സ്റ്റാർ കിഡ്സിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുകാണുന്ന നടനാണ് മാധവ് സുരേഷ്. അച്ഛന്റെയും ചേട്ടന്റെയും വഴിയെ സിനിമയിലേക്കെത്തിയ മാധവ് ഇതുവരെ ചെയ്തത് രണ്ട് സിനിമകളാണ്. അതിൽ ആദ്യം റിലീസിനെത്താൻ പോകുന്നത് കുമ്മാട്ടിക്കളിയാണ്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് സജീവമാണ് മാധവ് ഇപ്പോൾ. ആദ്യമായാണ് കുടുംബത്തോടൊപ്പമല്ലാതെ മാധവ് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. സുരേഷ് ഗോപി എന്നുള്ള ടാഗുള്ളതുകൊണ്ട് തന്നെ കമ്പാരിസൺ വരുമെന്ന ബോധ്യത്തോടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് ഇറങ്ങിയതെന്ന് മാധവ് പറയുന്നു. ഗോകുൽ സുരേഷ് മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച് കഴിഞ്ഞു. നായകവേഷങ്ങളും സഹനട റോളുകളുമെല്ലാം മടിയില്ലാതെ ചെയ്യുന്ന നടനാണ് ഗോകുൽ. ഗഗനചാരിയാണ് അവസാനം പുറത്തിറങ്ങിയ ഹിറ്റായ ഗോകുലിന്റെ സിനിമ. സോഷ്യൽ മീഡിയയിൽ സജീവമായ മാധവിന്റെ വിശേഷങ്ങൾ ഇടയ്ക്കൊക്കെ വൈറലാകാറുമുണ്ട്. സുരേഷ് ഗോപിയുടെ അഞ്ച് മക്കളിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് മാധവ്. ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം. സഹോദരങ്ങളാണെങ്കിലും അടുത്ത സുഹൃത്തുക്കളെപ്പോലെയാണ് മാധവും ഭാഗ്യയും ഭവനിയും ഗോകുലുമെല്ലാം. ചേച്ചിയുടെ കല്യാണം കളറാക്കി സജീവമായി മാധവ് ചടങ്ങുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയിലേക്ക് എത്തിയതിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം മാധവ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് മാധവ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് മാധവ് തുടങ്ങിയത്. എനിക്ക് ഒരാളോട് ഇഷ്ടമുണ്ട്. എന്റെ മാതാപിതാക്കൾക്ക് റിലേഷൻഷിപ്പിനെക്കുറിച്ച് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. വിവാഹത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ട്. പക്ഷേ അവരുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാറില്ല. എന്നുവെച്ച് ഞങ്ങളെ തുറന്നു വിടുകയുമല്ല. അവർക്ക് ഞങ്ങളെക്കുറിച്ച് പ്രതീക്ഷകളൊക്കെയുണ്ട്. ഞങ്ങൾ മനുഷ്യരാണെന്നും സ്വന്തമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവരാണെന്നും അവർക്ക് നന്നായി അറിയാം. ഇതുവരെ അങ്ങനെ ഞങ്ങൾക്ക് മേൽ നിയന്ത്രണമൊന്നും വെച്ചിട്ടില്ല. ഉപദേശം തരും. പൊട്ടത്തരം കാണിക്കരുതെന്ന് പറയുന്നത് തെറ്റാണെന്ന് കരുതുന്നില്ല. ഒരു ശരാശരി ഇന്ത്യൻ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം എനിക്കും സഹോദരങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെന്നും മാധവ് പറയുന്നു.